ഗൈസ്, നല്ല പനി ആയതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും നാളെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യായിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി തൊട്ട് വീഡിയോസൊക്കെ നമുക്കിനി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റോറി എന്താണെന്ന് നമുക്ക് കാണാം. ഒരു കുട്ടി നടന്ന് വരികയായിരുന്നു. പെട്ടെന്ന് ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു വയസ്സായ ഒരു അമ്മമ്മ വരികയാണ്. എന്നിട്ട് ആ അമ്മമ്മ ആ കുട്ടിയോട് കുറച്ച് വെള്ളമുണ്ട്, എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്, ഞാൻ ഇത്ര വരെ അവിടെ നടന്നിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ദാഹം, മോൻ്റെ കയ്യിലുള്ള വെള്ളം എനിക്ക് കുറച്ച് കുടിക്കാൻ തരുമോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ആ ഒരു ദുഷ്ടനായ കുട്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ കുട്ടി ആ അമ്മമ്മയുടെ മുന്നിൽ തന്നെ ആ വെള്ളം മുഴുവൻ കുടിച്ച് തീർക്കുകയാണ്. എന്നിട്ട് ആ അമ്മമ്മേനെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. എന്നിട്ട് പറയണം അയ്യോ പാവം എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മമ്മേനെ ഭയങ്കരമായിട്ട് കളിയാക്കുകയാണ്. പക്ഷേ അമ്മക്ക് വിഷമം വന്നെങ്കിലും ചെറിയ കുട്ടിയല്ലേ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് കരുതിയിട്ട് അമ്മമ്മ പോവുകയാണ്. പക്ഷേ ആ ചെക്കൻ തിരിഞ്ഞ് നടക്കുന്ന സമയത്തിന് ഒരു കല്ലിന് തട്ടിയിട്ട് ആ ചെക്കൻ വീണ് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അമ്മമ്മ ഓടി വന്നിട്ട് ആ ചെക്കനെ പിടിച്ചെണീപ്പിക്കുകയാണ്. പക്ഷേ ആ ഒരു ചെക്കന് കുറ്റബോധം കാരണം ആ അമ്മമ്മേൻ്റെ മുഖത്ത് നോക്കി ഒരു thanks പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാവുകയാണ്. ഇനി നിങ്ങളുടെ പറ, ആ അമ്മമ്മേൻ്റെ മനസ്സാണോ ആ ചെക്കൻ്റെ മനസ്സാണോ നല്ലതെന്ന്? So subscribe.